വേലിനെ മുട്ടി നിന്നതാലേ ലാലിലി തൊട്ടു തട്ടു കൊടിലേ ദേവോ വേദിക്കേ അച്ചാ എട മോനെ അച്ചാ അച്ഛനൊരു കല്യാണത്തിന് പോകുമ്പോ എന്നെ വിളിക്കും ഒരു മരിച്ച വീട്ടിൽ പോകുമ്പോ എന്നെ വിളിക്കും എന്താ ഇറങ്ങി വാടാ വാടാ ഇറങ്ങി ഞാൻ തന്നെ വാടാ ഞാൻ പഴത്തില്ല കാരണം ഞാൻ ഇറങ്ങി വന്നു ആര് രക്ഷിക്കുവരു രക്ഷിക്കും അച്ഛൻ മേടിക്കണ്ട അച്ഛനെ രക്ഷിക്കാനായിട്ട് ഞാൻ ഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട് അവിടെ അങ്ങനെ ഫാസിലിനെ പറഞ്ഞു എങ്ങനെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ കാര്യം ഫയർഫോഴ്സ് ഫയർഫോഴ്സ് ഹലോ ഹലോ അല്ലേ നീ വിളിച്ചേ പിന്നെ നിങ്ങൾ ഇത് എവിടെ ഇത് ഞങ്ങളുടെ വണ്ടിയിൽ വെള്ളം നിറച്ചോണ്ടിരിക്കാണോ അയ്യോ വെള്ളം നിറയ്ക്കേണ്ട കാര്യൊന്നും ഇല്ല ഇങ് പോയല്ല ഈ പുഴായിരുന്നു എവിടെ പോയാലും ഫുൾ ടാങ്ക് വെള്ളം ഇട്ടേ പോകുന്നു അതെരിതത്തിൽ കിടക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ടും ധൈര്യം ഒക്കെ കൊടുക്ക കേട്ടോ അത് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണോ എന്ന് ഈ സപ്പോർട്ടിക്കാൻ ധൈര്യം കൊടുക്കുന്നത് കൊടുക്കാനാണോ പറഞ്ഞത് പിന്നെ സപ്പോർട്ടും ഓ സപ്പോർട്ടും നീ എന്നെ കൂടെ കൂടെ വിളിക്കണ്ട കേട്ടോ അതെന്നാ എനിക്ക് നിന്നെ ഇഷ്ടപ്പെടില്ലേ വരികണ്ടാ അച്ഛന് ഞാൻ ഒന്നാമതര കുളിമുറി വീട്ടിൽ പറഞ്ഞത് കണ്ടിട്ടില്ല അച്ഛാ പിന്നെ എന്തിനാ അച്ഛാ ഒറ്റത്തൂർ തൊടുത്തോണ്ട് ഇവിടെ വന്ന് കുളിച്ചത് അച്ചാ അച്ചാ ി എന്തുകൊണ്ടാ നീ ചുമ്മാ കടന്ന് പെരുവെർക്കുന്നേ കിണറ്റിലോട്ടൊന്ന് നോക്കിയേ അയ്യാ മരപ്പൊട്ടി കല്ലറിയല്ലേ കല്ലറിയല്ലേ അത് മരപ്പട്ടിയല്ല എന്റെ അച്ഛനാ മെഴുതിരിക്കും കത്തിച്ച ദൈവിക്കും എല്ലാം പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ട് ഒന്നും മറിക്കട്ടെ ഞാൻ നീർന്നായി ഒന്ന് എന്റെ അച്ഛനെ ഇല്ലടാ നാട്ടിലെ പെണ്ണു കളുടെ കുടിശ്ശിക നിന്റെ അച്ഛനെ പിന്നെ അമലീശ്ശൂരി നിങ്ങൾ തേങ്ങാപുരി വിളിക്കണ്ട ഒന്ന് വിളിക്കണ്ട അച്ഛനെ വിളിക്കണ്ടാ നിനക്കറിയോ നിന്റെ അച്ഛൻ കാരണം ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ജലാശയത്തിൽ പറ്റത്തില്ല കാരണം ഞാനൊന്ന് <laughs> കാണട്ടെ പറഞ്ഞില്ലേ ഒരു ഇവരുടെ നല്ല ഓർമ്മയുണ്ട് എന്റെ പൊന്നി ഒന്ന് ഞാൻ നീ ചുമ്മാരിക്കും അതേനടായിരിക്കുന്നത് ഓഹോ എന്റെ അച്ഛൻ ഊട്ടിയിൽ പറങ്ങാണ്ടി ഞാൻ കിടക്കും എനിക്ക് പറയതാണോ അച്ഛൻ കേറി വരുമെന്ന് തോന്നില്ല ഞാൻ തോന്നുന്നില്ല ഫയർഫോഴ്സിനെ വിളിച്ചാണ് ഫയർഫോഴ്സ് ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ലെന്ന് ഉശേഷി പറയുന്ന നീ ഒന്ന് കേൾക്കണം എന്താ നീ അർജായിട്ട് നമ്മുടെ രഘുന ഇവിടം വരെ വിളിച്ച് വരുത്തണം ഏത് നമ്മുടെ ടോറസ് ഉള്ള രഘുവാണെന്നാ അതെന് അവനെ വിളിക്കുന്നത് രണ്ടിലോട് മണ്ണിട്ട് എന്നെ കൊണ്ടുപോയം ഉണ്ടായാലും ഇല്ല കാരണം എനിക്കിന്റെ ഇതെന്നോ ഇത് പായ്ക്കപ്പലോ പായ്ക്കപ്പലേ ഉഷേ എന്നാലും കൊച്ചു നിന്നെ ഈയിടെയായിട്ട് കൊളക്കടവിലൊന്നും കാണാനില്ലല്ലോ കൊളക്കടവിൽ മാത്രല്ല വേറെ പലയിടത്തും പോവാറുണ്ട് അവളുടെ ഒരു കുറുമ്പ് ജൈവിക്കലടത്തി നോക്കേ േ അവൻ പറയുന്നില്ലല്ലോ അല്ല ഇത് മാഷിത് എവിടെ പോയിട്ട് പോയില്ല എന്റെ പൊന്നും മൊനെ ഒന്നും പറയണ്ട ഒന്നും പറയണ്ടെങ്കിൽ ആ കല്ലിന്റെ പുറത്ത് പോയിരുന്നു അച്ഛനെ രക്ഷിക്ക പറഞ്ഞത് പറയാസ്കാശനം ഉണ്ടായിരുന്നു പുസ്തക പ്രകാശനം ടൗൺ ഹാളില് കാട്ടിലെ കുരുവിയുടെ ചുണ്ടിലൊരാണി അച്ചവനെറ്റോ രണ്ട് പുസ്തകത്തിന്റെ പേരാ പറഞ്ഞത് കാട്ടിലെ കുരുവിയുടെ ചുണ്ടിലൊരാണി വീട്ടിൽ പോറ്റി ും എനിക്ക് പറയോ ഉണ്ണി മാഷേ ഡ എന്ന് വെച്ചാൽ ഇനി എഴുതുന്ന നല്ല കവിത എനിക്ക് ഇഷ്ടപ്പെട്ടു പിന്നെ അത് കഴിഞ്ഞ് അനുമോദന ഒക്കെ കഴിഞ്ഞു ഈയൊരു അവസ്ഥയായി അവസ്ഥയായിരുന്നു ഈയൊരു സമയമായി അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ അനുമോദനം ഒരുപാട് അനുമോയിപ്പോ മോണക്ക് ബാലൻസ് കിട്ടില്ലേക്ക് എന്തിന് നിങ്ങളുടെ മോണക്ക് ഡാൻസ് കളിക്കാനായിട്ട് നിന്റെ തന്ത ഇപ്പോഴും കെട്ടി കിടക്കുന്ന എന്താണെന്നറിയാൻ നിന്റെ ഈ കൊണം കൊണ്ട് ൂപ്പിലുണ്ടല്ലോ മമ്മൂട്ടിയുടെ അല്ല നിങ്ങളെ കത്തിക്കാൻ കാത്തിരിക്കുക ഞാൻ കൂടെ കഴിഞ്ഞ ദിവസം കോഴിക്കനെത്തി ഈ നിൽക്കുന്ന നാട്ടുകാരെല്ലാം രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അവടെ വന്ന് ഇപ്പൊ എന്റെ അച്ഛൻ കെറ്റിപ്പോയപ്പോ എല്ലോ അനങ്ങാതിരിക്കുന്ന നോക്ക് അവിടെ ഇട ആ കോഴി ഒരു അഞ്ചു രൂപയുടെ മുട്ടയിൽ തരും ഇടാൻ അപ്പനെ കൊണ്ട് ആ ഗുണേ പിന്നെ ഞാൻ ഞായറാഴ്ച തീയൊന്നും കത്തി നിൽപ്പില്ലല്ലോ അല്ല തീ കത്തിനാൻ മാത്രമാണ് ഫയർഫോഴ്സ് പിന്നെ അവന് നനയിച്ചത് ഇന്നിണോ ഫയർഫോഴ്സ് നോക്കി ഒറ്റേ ഉള്ളൂട്ടോ എന്തോന്ന് അച്ഛാ തല കഷണ്ടി തല മാത്രമേ കാണുന്നുള്ളൂ മനസ്സിലായിരുന്നു ഇത് എങ്ങനെയാ പോയെ ആ നീ തനിക്ക് കാണാൻ വേണ്ടിട്ട് അച്ഛൻ കരക്ക് കയറിയിട്ട് ഒന്നുകൂടെ ജാലി കാണിക്കാം അവിടെ നീ ഒരു മോനാണോ അല്ല നീ പറയേണ്ടായിരുന്നു നിന്റെ അച്ഛനെ രക്ഷിക്കുന്നാന്ന് ഞങ്ങളിത് തീ അണയ്ക്കാനുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ നിന്ന് അതെ അതെ ആ ക്യാരക്ടർ സാർ എന് മനസ്സിലായി മനസ്സിലായില്ല അയാം ഉഷ എന്താ ഉഷേ സാർ ഈ കേറ്റിൽ കിടക്കുന്ന വ്യക്തിയെ കരുക്ക കയറ്റാനും ഞങ്ങൾ സ്ത്രീകളായാലും സമ്മതിക്കില്ല അതെന്താ സ്ത്രീകൾ സമ്മതിക്കാത്തത് സാർ ഈ കേറ്റിൽ കിടക്കുന്ന ആരാണ് സാർ അറിയാമോ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ പറ്റുന്നില്ല അത് വേറെ പുള്ളിക്ക് വാട്ടർ അതോറിറ്റിയിലല്ലേ ജോലി ഉഷേ ഞാൻ വെള്ളം കൊരാൻ വന്നില്ലേ വെള്ളം കുരിക്കണം ഒരു കാര്യം ചെയ്യ പെട്ടെന്ന് ഒരു കയർ എടുത്തിട്ടുവാറ് കയർ ആ വടം ഞാൻ ഇത് നേരത്തെ എന്ത് എടുത്ത് വെച്ചിട്ടുണ്ട് അതിന്റെ മേലിൽ കൂടി ഇട ചുമ്മാ നോക്കി നിൽക്കാണ്ട് കയറേ പിടിക്കൂ ഇറ്റ് ഓക്കെ പക്ഷേ എന്തു നമ്മളിങ്ങനെ നിന്ന അകത്ത് കിടക്കുന്ന ആ പാക്കാന്തവള ചത്തു പോകും അതുകൊണ്ട് കൈ എഴുതി എന്നെ പിടിക്കാനാണോ ഉച്ച വന്നു സഹായിച്ചേ പക്ഷെ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല ആയതാ എന്റെ കയ്യിൽ ഈ കൊടയിരിക്കുവല്ലേ അത് പെണ്ണുങ്ങളിലൊക്കെ കൊട എടുത്ത് കളയില്ലടാ നമ്മള് ഇപ്പൊ വല്ല സ്വപ്നം കണ്ടു അല്ല ഉഷ എവിടെ ഉഷ ഉഷേ ചാടി ചാടിയല്ലേ ഉഷ പ്ലീസ് അടുത്തേക്ക് ഇരിക്കൂ ഉഷ എതിരാള് അപ്പേക്ക ഉഷടാ മന്ദപുത്തി വലിച്ചു കേട്ടടാ വലിച്ചു കേട്ടടോ എന്നെ കൊണ്ട് പറ്റും തോന്നില്ല എന്നാലും ഞാൻ ശ്രമിക്കാം വലിക്കടാ ഒരു കാര്യം ചോദിച്ചോട്ടെ ഇതെന്താ സംഭവം ഉള്ളതില് നല്ലത് നോക്കി ആരെങ്കിലും അപ്പൊ അപ്പൊ എന്റെ അച്ഛൻ അവിടെ എവിടെ ആണല്ലേ അല്ലേ ഉഷേ എന്നാ ഒരു കാര്യം ചെയ്യാം രണ്ടുപേരും പോയോ ഹണിമൂൻ ആഘോഷിച്ചിട്ടെങ്കിൽ പോണോ